എഴുപത്തെട്ട് ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരരംഗത്തിരുന്നിട്ടും ഗവൺമെൻറ് ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത്.
പവനായി ശവമായി എന്ന് പറയുന്ന ഗതിയായി എന്നാ തോന്നുന്നത്. പഴയ മൂച്ചും കള്ളി പരക്കള്ളി അതെല്ലാം അങ്ങോട്ട് പോയി. ഞങ്ങളിവിടെ എഴുപത്തെട്ട് ദിവസത്തോളമായിരുന്നിട്ട് ഞങ്ങളെ ഒരു വാക്ക് പോലും ഞങ്ങളോട് മിണ്ടുന്നില്ല എന്നൊക്കെ രീതിയിലേക്ക് താന്നു. സുഹൃത്തുക്കളെ, ഞാൻ ചെയ്ത വീഡിയോൻ്റെ താഴെ വന്നിട്ട് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ പറഞ്ഞവരെ, അതിൽ കുറേ ആശാവർക്കർമാരുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഇവരോടൊക്കെ സഹതാപമുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഇതിൻ്റെ ഫാക്റ്റാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങൾ മിനി എന്ന് പറയുന്ന വലിയ വിശ്വപ്രസിദ്ധിയായിട്ടുള്ള ഒരു കപടമുഖത്തിൻ്റെ പുറകെ നിങ്ങൾ വിശ്വാസ്യതയോടുകൂടി ആശാവർക്കർമാരിൽ വെറും പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രം ആളുകൾ പങ്കെടുത്ത ഈ സമരത്തെ ആശാവർക്കർമാരുടെ സമരം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഭയങ്കര വേറെ എവിടെയോ ആയിരുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഇപ്പോഴും ഞാൻ പറയണത് ഒരൊറ്റ കാര്യമുള്ളൂ, ഇനിയും വൈകിട്ടില്ല. നിങ്ങൾക്ക് സാമാന്യബോധമുണ്ടെങ്കിൽ സമരം തുടങ്ങിയവർക്ക് ബിന്ദുവിനോടും മിനിയോടും മിനിയോടും ഒക്കെയാണ് ഞാൻ പറയുന്നത്. മിനി എന്തോ പ്രഹസനത്തിൽ മുകളിലങ്ങ് തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല മൂച്ച് നല്ലോണം ഇങ്ങോട്ട് പോരുന്നുണ്ട്, നല്ല വരുമാനം, പിന്നെന്താ പ്രശ്നം? അങ്ങനെ മിനിക്കിട്ട് വല്ല ആശാവർക്കറല്ല എന്നുള്ള രീതിയിൽ പണി കിട്ടി തുടങ്ങിയപ്പോൾ, പബ്ലിക്കിന് മുമ്പിൽ പണി കിട്ടി തുടങ്ങിയപ്പോഴത്തേക്കും ബിന്ദു, റോസമ്മ അങ്ങനെ കുറച്ച് ആളുകളെ മുമ്പിലോട്ടൊന്ന് കൊണ്ടുവന്നിട്ട് നൈസായിട്ട് മിനി സൈഡിലേക്കൊന്ന് മാറി. അതിൻ്റെ ഇടയിൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു എന്നറിയില്ല. എന്താണെങ്കിലും ഇപ്പോൾ ഇതിനേക്കാളും പോലും ഞാൻ എൻ്റെ ഒന്നോ രണ്ടോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വിഷയങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ ഒരു വിഷയം കിട്ടിയാൽ, പ്രത്യേകിച്ച് അത് ഭരണപക്ഷത്തിനെതിരാണെങ്കിൽ, അത് എൽ ഡി എഫ് എന്നൊന്നും ഇല്ലെന്നേ, ഈ മാപ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഒരു വിഷയം ഇല്ലാതിരിക്കുമ്പോൾ പ്രധാനമായും ഭരണപക്ഷത്തിനെതിരെയാണ് കിട്ടുന്നതെങ്കിൽ അത് ജനകീയ വികാരം ഉണർത്താൻ കഴിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും മാപ്രകളത് മൂപ്പിക്കും. റിപ്പോർട്ടർ ചാനൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും വാർത്തകളായിരുന്നു. മറുനാടൻ മലയാളിയാണെങ്കിലും മലമറിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒരു നെറ്റിയെ പൊട്ടന് പകരം ഇവിടെ ഒരു പൊട്ടൊക്കെ ആയിട്ട് ഇവിടെ ഒരു മറ്റേ കൺമഷിയൊക്കെ എഴുതിയിട്ട് ഒരുത്തൻ വന്ന് നിന്നിട്ട് ഡെയിലി ബൂസ്റ്റിംഗ് ആയിരുന്നു, ബൂസ്റ്റിങ്, നിങ്ങൾ മൂപ്പിച്ചോ, നിങ്ങൾ നിങ്ങളുടെ കഴിയാതെ നിർത്തല്ലേ എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എന്തായി? പവനായി, ശവമായി.
നാല് തവണ ചർച്ചകൾ നടന്നു. ഈ ചർച്ചകളിലൊന്നും തന്നെ ഈ സമരസമിതി മുന്നോട്ട് വച്ചിരിക്കുന്ന ഓണറേറിയം വർധനവെന്ന വിഷയം അഡ്രസ്സ് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാകുന്നു.
താമസിച്ചിട്ടില്ല. ഇനിയും ഞാൻ പറയണം, മന്ത്രിയുമായി ചർച്ച വേണമെന്നൊന്നും കൂടെ ആവശ്യപ്പെടുക. അതിൽ നിങ്ങളുടെ മാനദണ്ഡങ്ങളടക്കം നാൽപ്പത് മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നതടക്കം കുറച്ചിട്ടുണ്ട്. ആ കുറച്ച മാനദണ്ഡങ്ങളെ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ മാനദണ്ഡങ്ങളും അതിനോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ എടുത്തു കളഞ്ഞല്ലോ. അപ്പം അതിൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴത്തേക്ക് എത്ര രൂപ ഇൻസെൻറ്റീവിൽ കൂട്ടാൻ കഴിയുമെന്ന് ചോദിക്കുക. ആ കൂട്ടിത്തരാം എന്ന് പറയുന്ന എന്താണോ ആ തുക എന്തായാലും മൂവായിരത്തി കുറയില്ല എന്ന് ഞാൻ കണക്ക് കൂട്ടുന്നു. അപ്പോൾ മിനിമം നിങ്ങൾ ഈ സമരം വെച്ചില്ലായിരുന്നെങ്കിൽ ഈ ഇലക്ഷൻ മുമ്പേ കൂട്ടി കിട്ടേണ്ട പൈസ ആ തുക തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. അല്ലാതെ നിങ്ങൾ ഇനി മല മറിച്ചു എന്ന് പറഞ്ഞാലും വേൾഡ് ബാങ്കിൽ നിന്ന് കടമെടുത്ത് എന്തായാലും ആശാവർക്കർമാർക്ക് മാത്രമായിട്ട് തരില്ല മക്കളെ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യബോധമെങ്കിലും ഉണ്ടാവട്ടെ. ഇപ്പം തന്നെ അവിടെ സമരങ്ങൾ, അംഗൻവാടി സമരം ഉണ്ട്, എന്താണ് ആയമാരുടെ സമരം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, ബേസ് ലെവൽ സ്റ്റാഫുകളുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു വാളണ്ടിയർ പരിപാടിയാണല്ലോ ഈ ആശാ വർക്കർ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ അംഗൻവാടി ടീച്ചർമാരുടെ ഒക്കെ കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് എന്തായാലും സംസ്ഥാന സർക്കാർക്ക് അത് കൂട്ടാൻ കഴിയില്ല, പ്രത്യേകിച്ച് കേന്ദ്ര പദ്ധതി ആയതുകൊണ്ട് തന്നെ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധവും ഈ ഒരു ചർച്ച അനുവദിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആ ചർച്ചയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പിന്നെ സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം അവസാനിപ്പിക്കുക, ഞങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞൊരു ഇൻകിലാബ് വിളിക്കുക, വീട്ടിൽ പോവുക എന്നുള്ളതല്ലാതെ ഇനി ഒരു ഓപ്ഷൻ ഇല്ല. കാരണം വരാൻ പോകുന്നത് എന്താണ്? നിങ്ങളുടെ സമരത്തിന് പുറകെ എന്തെല്ലാം കേസുകൾ ഇവിടെ വരുന്നു, ഇഷ്ടംപോലെ കഞ്ചാവ് കേസുകളുണ്ട്. പിന്നെ അതിന് പുറകെ ആണെങ്കിൽ തന്നെ പാവപ്പെട്ട വേടനെ ഇന്നലെ ബലിയാടാക്കിക്കൊണ്ട് പിന്നെ വാർത്തകൾ എല്ലാ ചാനലുകളും ആറാടുന്നുണ്ട്. ഈ ആറാട്ടണ്ണനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ അതൊരു വാർത്ത. അങ്ങനെ അതുകൂടാതെയാണ് ഇപ്പോൾ വിഴിഞ്ഞത്തെ പ്രശ്നങ്ങൾ വരുന്നു, വീണ വിജയൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, അതിൻ്റെ മുകളിലേക്ക് നിലമ്പൂർ എലക്ഷൻ വരുന്നു. നിങ്ങൾക്ക് സാമാന്യബോധമുണ്ടെങ്കിൽ ഇനി ചിന്തിക്കുക, ഇനി ചിന്തിക്കുക, ഇനി ചിന്തിക്കുക. ഇവിടെ ഇരിക്കുന്നതാണോ സാമാന്യബോധം ഉപയോഗിച്ച് മന്ത്രിയുമായി ഒരു ചർച്ച കൂടി വിളിച്ച് ആ ചർച്ചയിന്മേൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങളിൽ ആകെ ഇരുപത്തൊന്നായിരം രൂപയും നിങ്ങളുടെ പെൻഷനും ഒഴികെ ബാക്കി മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുണ്ടെന്നിരിക്കെ ആ ചർച്ചയിൽ വെച്ച് ഇൻസെൻറ്റീവ് എത്ര രൂപ കൂട്ടിത്തരാൻ പറ്റും എന്ന് ചോദിക്കുക. ആ കൂട്ടിത്തരാൻ പറ്റുമെന്ന് പറയുന്ന തുക നിങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നാല് പത്രസമ്മേളനം വിളിച്ച് ഒരു ജയ്യും വിളിച്ച് നേരെ വീട്ടിൽ പോവുക. ഇതായിരിക്കും ഏറ്റവും നല്ലതെന്ന് മാത്രം ഒരു എളിയ അനിയൻ്റെ ഉപദേശം എന്ന് കരുതിയാൽ മതി. നിങ്ങളെ ആരെയും കളിയാക്കാൻ ആശാവർക്കർമാരൊന്നും അല്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഇത്തരം പ്രഹസനത്തിലൂടെ കഴിഞ്ഞ ഏഴ് കൊല്ലം കൊണ്ട് ഇത്രയധികം ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ച് തന്ന, സോറി ഓണറേറിയം വർദ്ധിപ്പിച്ച് തന്ന ഒരു സർക്കാരിനെതിരെ നമ്മൾ ഇറങ്ങുമ്പോൾ വെറും മൂവായിരം രൂപ മാത്രം മറ്റ് മറ്റാനുകൂല്യത്തിൽ നിന്ന് കിട്ടുമ്പോൾ പതിനായിരം രൂപയിലധികം, ഒരു രൂപ തരേണ്ട കാര്യമില്ല, പറ്റുമെങ്കിൽ ജോലി ചെയ്താൽ മതി എന്ന് പറയേണ്ടടുത്ത് പതിനായിരം രൂപ, അതായത് ഈ സർക്കാർ മാത്രം ആറായിരം രൂപ പ്ലസ് അലവൻസുകൾ നിങ്ങൾക്ക് കൂട്ടി തന്നപ്പോൾ ആ സർക്കാരിനെതിരെ, അതും വെറും ഏഴ് കൊല്ലം കൊണ്ട് എട്ട് കൊല്ലം കൊണ്ട് നിങ്ങൾ സമരം ചെയ്യാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കണമായിരുന്നു, ഇത് ഞങ്ങൾക്ക് പാല് തന്ന കൈക്കല്ലേ കൊത്തുന്നത് എന്ന്. അതുകൊണ്ട് മിനി ചേച്ചി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ആവശ്യത്തിനുണ്ടാക്കിയല്ലോ ഈ എൺപത് ദിവസം കൊണ്ട്. ഇനി ആ പാവപ്പെട്ട സ്ത്രീകൾ വീട്ടിൽ പൊക്കോട്ടെ, അവർക്കുള്ള തൊഴിൽ കളയാതിരിക്കാൻ വേണ്ടിയെങ്കിലും ഈ സമരം നിങ്ങൾ അവസാനിപ്പിച്ച് കൃത്യമായി മന്ത്രിയുമായി ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബോധമുള്ള ആരെങ്കിലും പോയി ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സമരം അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അതായിരിക്കും നല്ലത്.
ഇനിയും വരും മണിമുറ്റത്താവണിപ്പന്തൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ കുറേ വെള്ളം വെള്ളപ്രാവുകൾ നിങ്ങൾക്ക് പിന്തുണ തരുന്നില്ലേ, ഇപ്പം തരും. എല്ലാവരും കൂടെ കൂടി ഇരുപത്തൊന്നായിരം രൂപ ശമ്പളവും സ്ഥിര നിയമനവും അഞ്ച് ലക്ഷം രൂപ പെൻഷനും. പക്ഷേ പെൻഷൻ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ പറയണമെന്ന്. പക്ഷേ നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. പാവങ്ങൾ എന്താ ഇത്രയും കൊല്ലങ്ങൾ പണിയെടുത്തിട്ട് വിരമിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയൊരു വരുമാനം കിട്ടുന്നത് വലിയ അഞ്ച് ലക്ഷം ഒന്നും കൊടുത്തില്ലെങ്കിലും മറ്റുള്ളവർക്ക് പെൻഷൻ കൊടുക്കുന്ന പോലെ തന്നെ ഒരു മാസം ഒരു മൂവായിരം അയ്യായിരം എങ്കിലും വെച്ച് ഇവർക്കും കൊടുത്താലും കുഴപ്പമൊന്നുമില്ല പാവങ്ങൾക്ക്. കാരണം മറ്റു ജോലികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇത്രയും കാലം പണിയെടുത്താണ്. ഈ വിമതർക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ആശാവർക്കർമാരുടെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതുപോലുള്ള മണിമത്തത്താമണിപ്പന്തൽ എന്ന് പറഞ്ഞിട്ട് നിൽക്കാണ്ട് സാമാന്യബോധം വിചാരിക്കുക. സമരം തുടങ്ങിയവർക്ക് അത് നിർത്താനും അറിയണം. അല്ലാതെ മാപ്രകളും കോപ്രകളും വന്നിട്ട് ബൂസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളിങ്ങനെ ബൂസ്റ്റിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇരിക്കുകയുള്ളൂ. അവസാനം ഞാൻ പറഞ്ഞ പോലെ പവനായി ശവമാകും. എങ്ങനെ ആലോചിച്ച് നോക്ക്. ഇല്ലെങ്കിൽ വേഗം ഓടിയോ തെരുവറ.